ഹലോ എവരിവൺ, എല്ലാവർക്കും AzB അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെ സുഖം വിശ്വസിക്കുന്നു. അപ്പം നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ SSC GDയുടെ പുതിയൊരു നോട്ടിഫിക്കേഷൻ വരാനിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ വർഷം നോട്ടിഫിക്കേഷനൊക്കെ ഈ ഒരു നമ്മുടെ സെപ്റ്റംബർ ഒക്ടോബർ അവസാനത്തോടു കൂടി അല്ലേ പറയുന്നത്, ഒക്ടോബർ അവസാനം നവംബർ ആദ്യത്തോടു കൂടിയാണ് നമ്മുടെ കഴിഞ്ഞ വർഷങ്ങളിലേക്ക് പറഞ്ഞ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നത്. അതിന്റെ എക്സാമിനേഷൻ എന്നൊക്കെ പറയുന്നത് ജനുവരി മാസം ഫെബ്രുവരി മാസം ഇടയ്ക്ക് വെച്ചായിരുന്നു ഈ പറയുന്ന എക്സാം എന്ന് പറയുന്നത്. ജനുവരി മാസം തുടങ്ങി പറയുന്ന ഫെബ്രുവരി മാസം ഉള്ളിൽ വെച്ചായിരുന്നു ഈ പറയുന്ന GDയുടെ എക്സാം ഒക്കെ നടന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മുടെ പുതിയ നോട്ടിഫിക്കേഷൻ വരാൻ പോവുകയാണ്. ഓക്കെ, പൊതുവേ നമ്മൾ പറയുന്ന പോലെ തന്നെ SSCയുടെ നോട്ടിഫിക്കേഷൻ നമ്മുടെ എന്താണ് നമ്മുടെ ഈ അവസാനത്തോട് വരും. അതേപോലെ തന്നെ ജനുവരി മാസം ഫെബ്രുവരി മാസം അടുപ്പിച്ച് എന്ത് ചെയ്യും, ഈ പറയുന്ന എക്സാമിനേഷൻ നടക്കും. അതിനുശേഷം തന്നെ ഫിസിക്കൽ വരും. അപ്പോൾ ഫിസിക്കലിനെ കുറിച്ച് നമ്മൾ എപ്പോഴും പറയുന്ന സമയത്ത് ഒരുപാട് പേർക്കുള്ള സംശയം വരുന്നത് എങ്ങനെയാണ് ഈ ഫിസിക്കൽ വരുന്നത്. ഫിസിക്കൽ എന്ന് പറയുമ്പോൾ ഓട്ടം മാത്രമേ ഉള്ളൂ. ഓക്കെ, ഓട്ടം എന്ന് പറയുമ്പോൾ എത്രയാണ് ഓട്ടം വരുന്നത്? ഈ പറയുന്ന ആർമിയുടെ കൂട്ട് എന്താണ് 1 കിലോമീറ്റർ 600 മീറ്റർ ഓട്ടമാണ് വരുന്നത്. അതായത് അതേപോലെ ഫിസിക്കൽ സ്റ്റാൻഡേർഡുകൾ എന്തെല്ലാമാണെന്ന് ഒരുപാട് സംശയങ്ങൾ ഒരുപാട് സുഹൃത്തുക്കൾ നമ്മൾ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിനുള്ള ഉത്തരമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. ഓക്കെ, അതേപോലെ തന്നെ നമ്മുടെ AzB Academy നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ SSC GD 2026 തയ്യാറെടുക്കുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും വേണ്ടി നമ്മളൊരു SSC GD നമ്മുടെ ഈ പറയുന്ന GDക്ക് വേണ്ടി ഒരു ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അതിന് SSC GD 2026-ലേക്കാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മുടെ കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പ്രധാനപ്പെട്ട പ്രത്യേകത നോക്കിക്കഴിഞ്ഞാൽ ഡെയിലി സ്റ്റഡി പ്ലാൻ ഉണ്ട്, ലൈവ് പ്ലസ് റെക്കോർഡ് ക്ലാസ്സുകളുണ്ട്, ഡെയിലി മോക്ക് ടെസ്റ്റുകളുണ്ട്. അതേപോലെ തന്നെ ഫുൾ സിലബസ് കവറേജ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതേപോലെ നമ്മുടെ NCERT chapter wise മുഴുവൻ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ അതിനകത്തൂടെ കവർ ചെയ്ത് പോകുന്നുണ്ട്. അതേപോലെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പ്രാക്ടീസ് സെക്ഷനുകളുണ്ട്, സ്പെഷ്യൽ കറണ്ട് അഫയേഴ്സ് സെക്ഷനുകളുണ്ട് മറ്റ് പ്രൊവൈഡ് ചെയ്തുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യും, എക്സാമിനേഷൻസ് വേണ്ടി നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ തയ്യാറെടുപ്പിക്കുന്നതായിരിക്കും. ഓക്കെ, നമ്മൾ ഈ പറയുന്ന SSC GDക്ക് വേണ്ടി നമ്മൾ പുതിയൊരു ബാച്ച് നമ്മൾ ലോഞ്ച് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ ഫുള്ളി എക്യുപ്ഡ് ആയിട്ട്, ഓക്കെ, നമ്മുടെ ഈ പറഞ്ഞ എക്സാമിനേഷൻ നിങ്ങളെ സെറ്റാക്കി നിങ്ങളെ കട്ട് ഓഫും ക്ലിയർ ചെയ്യിപ്പിച്ച ശേഷമായിരിക്കും നമ്മൾ എന്ത് ചെയ്യും, നിങ്ങളെ നമ്മളെ ഫിസിക്കൽ നിങ്ങളെ വിടുന്നത് പറയുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ എക്സാമിനേഷൻ കുറിച്ച് നമ്മളെ പറയുന്ന കോഴ്സ് ജോയിൻ ചെയ്ത് നിങ്ങൾ പേടിക്കാൻ വേണ്ട. നിങ്ങൾ എന്ത് ചെയ്യും, എക്സാമിനേഷൻ നമ്മൾ സെറ്റാക്കിയ ശേഷമായിരിക്കും എന്ത് ചെയ്യുന്നത്, വിടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ പറയുന്ന കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ AzB അക്കാഡമിയുടെ ആപ്പ് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, നമ്മുടെ AzB അക്കാഡമിയുടെ app play store app store available ആണ്. നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവിടെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറയുന്ന AzB Academy അടിച്ചു കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യും, നമ്മുടെ AzB അക്കാഡമിയുടെ ആപ്പ് കാണാൻ പറ്റും. അവിടെ നിന്ന് ഈ പറയുന്ന നമ്മുടെ SSC GDയുടെ കോഴ്സ് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, പർച്ചേസ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, നമുക്ക് എന്ത് ചെയ്യും, നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ഫീസിലാണ് എന്ത് ചെയ്യുന്നത്, നമ്മളിത് പ്രൊവൈഡ് ചെയ്യുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ഈ പറഞ്ഞ കോഴ്സിനോട് ഒരു സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ എങ്ങനെയാണ് കോഴ്സ് ജോയിൻ ചെയ്യേണ്ടത്, ഓക്കെ, അതിലെന്തെങ്കിലും സംശയങ്ങൾക്ക് നിലനിൽക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അതായത് ഈ പറയുന്ന 9995467246 എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് താഴെ കാണാൻ പറ്റുന്ന നമ്പറിൽ എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ആ കോൺടാക്ട് ചെയ്യാൻ സാധിക്കും. അങ്ങനെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും, ഈ പറഞ്ഞ പുതിയ പുതിയ അപ്ഡേറ്റുകൾ, അതേപോലെ തന്നെ ഈ പറയുന്ന എങ്ങനെയാണ് കോഴ്സ്, അത്തരം കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യും നമുക്ക് പെട്ടെന്ന് അറിയാനായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യും സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ വന്നിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ SSC GDയുടെ ഫിസിക്കൽ എങ്ങനെയായിരിക്കും എന്നുള്ള ഡൗട്ടുകൾക്ക് ഉത്തരം നൽകാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, നിങ്ങൾക്കറിയാം ആദ്യം തന്നെ ഈ പറയുന്ന ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റ് എന്ന സംവിധാനമുണ്ട്. നിങ്ങൾക്കറിയാം ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റ് എന്താ, SSCയുടെ ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റ് എന്തെല്ലാം നോക്കിക്കഴിഞ്ഞാൽ physical standard test for the post of are follows എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അതായത് SSC GDക്ക് പോകുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും ഏറ്റവും മിനിമം വേണ്ട പറയുന്ന ഹൈറ്റ് എന്ന് പറയുന്നത് മുൻ വർഷത്തെ നോട്ടിഫിക്കേഷൻ അടിസ്ഥാനപ്പെടുത്തി നമ്മൾ പറയുവാണെങ്കിൽ 170 സെന്റിമീറ്റർ എന്ത് ചെയ്യണം, ഹൈറ്റ് ഉണ്ടായിരിക്കേണ്ടതാണെന്നുള്ളതാണ്. എന്താണ്? 170 സെന്റിമീറ്റർ മിനിമം ഹൈറ്റ് എന്ത് ചെയ്യണം, നിങ്ങൾക്ക് ഉണ്ടായിരിക്കേണ്ടതാണ്. അതേപോലെ തന്നെ വെയിറ്റ് അല്ലെ ഫീമെയിലുകൾ നോക്കുകയാണ്, ഫീമെയിൽ കാറ്റഗറി പെടുന്ന ആളുകൾക്കാണെങ്കിൽ നിങ്ങൾക്ക് 157 സെന്റിമീറ്റർ എന്ത് ചെയ്യണം, ഈ പറയുന്ന ഹൈറ്റ് ഉണ്ടായിരിക്കണം. മെയിൽ കാറ്റഗറി ആണെങ്കിൽ 170 സെന്റിമീറ്ററും ഫീമെയിൽ കാറ്റഗറി ആണെങ്കിൽ 157 സെന്റിമീറ്ററും എന്ത് ചെയ്യണം, ഉയരം ഉണ്ടായിരിക്കേണ്ടതാണ്. അതേപോലെ 18 മുതൽ 23 വയസ്സ് വരെയുള്ള അവിവാഹിതരായിട്ടുള്ള, അതായത് വിവാഹം കഴിക്കാത്ത ആൺകുട്ടികൾക്കാണ് എന്ത് ചെയ്യുന്നത്, ആൺകുട്ടികൾ പെൺകുട്ടികൾക്കാണ് പ്രധാനമായിട്ട് അവസരം നൽകുന്നത്. ഓക്കെ, അത് ബന്ധപ്പെട്ട ഏജ് റിലാക്സേഷൻ എങ്ങനെയാണ് വരുന്നതെന്ന് നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, അതേപോലെ NCC A certificate, B certificate, C certificate എന്നീ പറഞ്ഞ ഹോൾഡേഴ്സ് ആയിട്ടുള്ള ആളുകളാണ് നിങ്ങളെങ്കിൽ, ഓക്കെ, നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ പറഞ്ഞ 5%, 3%, 2% എന്ന രീതിയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, എക്സാമിനേഷൻസിന് ഇളവും കൂടി ലഭിക്കുന്നതാണ്. അപ്പോൾ അതും കൂടെ എന്ത് ചെയ്യുമെന്ന് ഓർത്തിരിക്കുക. ഓക്കെ, അതേപോലെ തന്നെ few categories of candidates are allowed relaxation height mention as below എന്നുള്ളതാണ്. അതായത് ഏത് ഈ പറയുന്ന കാറ്റഗറിയിൽ പെടുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ പറയുന്ന ഹൈറ്റ് റിലാക്സേഷൻ ലഭിക്കും എന്നുള്ളതാണ്. ഏതെല്ലാമാണ് ആ കാറ്റഗറി? നിങ്ങൾ ഈ കാറ്റഗറി പെടുന്നവരാണെന്ന് എന്ത് ചെയ്യുക, ഉറപ്പ് വരുത്തുക. അതായത് ഈ പറയുന്ന GDയുടെ ഈ പറയുന്ന നോട്ടിഫിക്കേഷൻ ഇപ്പോൾ അടുത്ത മാസങ്ങളായിട്ട് വരും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ പറയുന്ന കാറ്റഗറി പെടുന്നവരാണ് നിങ്ങൾ എന്ത് ചെയ്യുക, ആദ്യമേ ഉറപ്പ് വരുന്നതിന് ശേഷം എന്ത് ചെയ്യുക, നിങ്ങൾ ഇറങ്ങിത്തിരിക്കുക. ഓക്കെ, അങ്ങനെയാണ് ഈ പറയുന്ന all candidates belong to the scheduled tribes, അതായത് ST വിഭാഗത്തിൽ പെടുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ഹൈറ്റ് മെയിൽ കാറ്റഗറി പെടുന്നവരാണ് ഹൈറ്റ് എന്ന് പറയുന്നത് 165.5 സെന്റിമീറ്റർ മതി നിങ്ങളെന്ന് പറയുന്നത്. എന്താണ് 165.162.5 സെന്റിമീറ്റർ നിങ്ങൾക്കുണ്ടെങ്കിൽ SC ST category ST category പെടുന്ന ഒരാൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ഈ പറയുന്ന അപേക്ഷിക്കാൻ സാധിക്കും. ഈ പറഞ്ഞ ST category പെടാൻ നിങ്ങളെങ്കിൽ നിങ്ങൾ ഫീമെയിൽ ആണെങ്കിൽ നിങ്ങൾക്ക് 150 സെന്റിമീറ്റർ എന്ത് മതി, നീളം മതി. ഓക്കെ, ST category പെടുന്ന ഫീമെയിലുകൾക്ക് 150 സെന്റിമീറ്ററും ST category പെടുന്ന മെയിലിന് 162.5 സെന്റിമീറ്റർ മതി, എന്ത് മതി, ഉയരം മതി. അതേപോലെ തന്നെ scheduled tribes candidates of north eastern states, അതായത് ഈ പറയുന്ന ആസാം, മണിപ്പൂർ, മേഘാലയ, മിസോറാം, ത്രിപുര, ഈ പറയുന്ന എന്താണ്, അതായത് എന്താ മേഘാലയ എന്നീ പറയുന്ന പ്രദേശങ്ങളിൽ നിന്ന് വരുന്ന, നാഗാലാൻഡ് എന്നീ പറയുന്ന പ്രദേശങ്ങളിൽ നിന്നൊക്കെ വരുന്ന ST category പെടുന്ന സുഹൃത്തുക്കളാണ് ആവുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ പറയുന്നവർക്ക് 157 സെന്റിമീറ്റർ എന്ത് ചെയ്ത് ആൺകുട്ടികൾക്ക് മതി, 147 സെന്റിമീറ്റർ ആർക്ക് മതി, പെൺകുട്ടികൾക്കും മതി. ഓക്കെ, അതേപോലെ തന്നെ all scheduled tribes candidates of left wing extremism affected area districts എന്നുള്ളത്, അതായത് ഈ പറയുന്ന മാവോയിസോ നക്സലിസോ ഒക്കെ എന്താണ് കൂടി നിൽക്കുന്ന പ്രദേശങ്ങളായിട്ടുള്ള ഈ പറയുന്ന ചില ആന്ധ്രാപ്രദേശിലെ പ്രദേശങ്ങൾ, ഛത്തീസ്ഗഡ്, അതേപോലെ തന്നെ ഈ പറയുന്ന ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, വെസ്റ്റ് ബംഗാൾ എന്നീ പറയുന്ന പ്രദേശങ്ങളിലൊക്കെ നിൽക്കുന്നവരാണ് ഈ നക്സലിസം മാവോയിസം കൂടിക്കുന്ന പ്രദേശങ്ങളിൽ വരുന്നവരാണ് നിങ്ങളെങ്കിൽ. ഓക്കെ, ആ പ്രദേശങ്ങളിൽ വരുന്ന ഷെഡ്യൂൾഡ് ട്രൈബ്സിൽപ്പെട്ട ആളുകളാണെങ്കിൽ നിങ്ങൾ 160 സെന്റിമീറ്റർ പുരുഷന്മാർക്കാണെങ്കിൽ നീളം വേണം. അതേപോലെ സ്ത്രീകൾക്കാണെങ്കിൽ 147.5 സെന്റിമീറ്റർ എന്ത് ചെയ്യണം, ആ ഉയരം ഉണ്ടാവേണ്ടതാണ്. അതേപോലെ തന്നെ candidates falling in the categories of Garhwals, Kumaons, Dogras, Marathas and candidates belong to the states of union territories Assam, Himachal Pradesh, Jammu and Kashmir, Ladakh. അതായത് ഈ പറയുന്ന പ്രദേശങ്ങളിൽ വരുന്നവരാണ് നിങ്ങളെങ്കിൽ, അതായത് ഹിമാചൽ പ്രദേശ്, ആസാം, ജമ്മു ആൻഡ് കശ്മീർ, ലഡാക്ക് എന്നീ പറയുന്ന പ്രദേശം, അതായത് ഈ പറയുന്ന ഹില്ലി ഏരിയാസ്, വളരെ എന്താണ് ഹില്ലി ഏരിയസിൽ വരുന്നവരാണ് നിങ്ങളെങ്കിൽ, അതേപോലെ മറാത്ത, ദോഗ്ര, കുമോൺ എന്നൊക്കെ പറയുന്ന ഈ പറയുന്ന ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ് ഈ പറയുന്ന പ്രദേശങ്ങളുള്ളവരാണ് ഈ കുമോൺ എന്ന് പറയുന്നത്. കുമോൺ, അതേപോലെ തന്നെ ഈ പറയുന്ന ഗോർവാൾസ്, ഓക്കെ, ഈ പ്രദേശം ഈ ഒരു കാറ്റഗറി പെടുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് 165 സെന്റിമീറ്റർ ആണുങ്ങൾക്കും 155 സെന്റിമീറ്റർ പെണ്ണുങ്ങൾക്കും എന്ത് മതി, ഉയരം മതി എന്നുള്ളതാണ്. ഓക്കെ, അതേപോലെ തന്നെ നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റുകളായിട്ടുള്ള മണിപ്പൂര്, അരുണാചൽ പ്രദേശ് എന്നീ പറഞ്ഞ സ്ഥലങ്ങളിൽ നിന്ന് വരുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് 162.5 സെന്റിമീറ്റർ മെയിലിനും 152.5 സെന്റിമീറ്റർ എന്താണ് ആ ഫീമെയിൽ കാറ്റഗറി പെടുന്നവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അതേപോലെ തന്നെ ചെസ്റ്റ് എക്സ്പാൻഷൻ നോക്കുകയാണെങ്കിൽ, ഓക്കെ, അതായത് ഈ പറയുന്ന ഫിസിക്കൽ വരുമ്പോൾ ആദ്യം ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ആയിരിക്കും, പിന്നെ ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റ് ആയിരിക്കും വരുന്നത്. ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റിനകത്ത് നമ്മൾ ഹൈറ്റിന്റെ കാര്യം പറഞ്ഞു. ഇനി പറഞ്ഞാൽ ചെസ്റ്റ് എക്സ്പാൻഷൻ ആണ്. ചെസ്റ്റ് എക്സ്പാൻഷൻ എന്ന് പറഞ്ഞ് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പറ്റും male candidate should have following standards of chest measurement എന്നുള്ളതാണ്. ഈ പറഞ്ഞ ചെസ്റ്റിന്റെ മെഷർമെന്റ് എങ്ങനെയായിരിക്കും എന്നുള്ളത് എക്സ്പാൻഡ് ചെയ്യാതെ, അതായത് എക്സ്പാൻഡ് ചെയ്യാതെ പിടിക്കുന്ന സമയത്ത് സാധാരണയായിട്ട് ചെസ്റ്റ് എക്സ്പാൻഷൻ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 80 സെന്റിമീറ്റർ എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ചെസ്റ്റ് എക്സ്പാൻഷൻ എന്ത് ചെയ്യാൻ വേണ്ടതാണ്, 80 സെന്റിമീറ്റർ വേണം. അതേപോലെ തന്നെ എക്സ്പാൻഡ് ചെയ്ത് പിടിക്കുന്ന സമയത്ത്, അതായത് നിങ്ങൾ പറയുന്ന ശ്വാസം എടുത്ത് നിങ്ങൾ നിൽക്കുന്ന സമയമാണെങ്കിൽ നിങ്ങൾക്ക് 5 സെന്റിമീറ്റർ എക്സ്പാൻഡ് ചെയ്യാനും സാധിക്കണം എന്നുള്ളതാണ്. ഓക്കെ, അതേപോലെ തന്നെ ഇതിനകത്ത് ഈ പറയുന്ന ചെറിയ അളവുകൾക്ക് ഈ ST category പെടുന്നവർക്ക് 76 മതി എക്സ്പാൻഡ് ചെയ്യാതെ. എക്സ്പാൻഡ് ചെയ്ത് 5 സെന്റിമീറ്റർ ആണ് എല്ലാവർക്കും. ഓക്കെ, ഈ പറയുന്ന ഏത് പറയുന്ന കാറ്റഗറി പെടുന്നവരായാലും 5 സെന്റിമീറ്റർ എക്സ്പാൻഷൻ കാണിക്കണം. അതിനകത്ത് ഈ പറയുന്ന എക്സ്പാൻഡ് ചെയ്യാതെ പിടിക്കും, സാധാരണയായിട്ട് പിടിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, 76 സെന്റിമീറ്റർ ST വിഭാഗത്തിലുള്ളവർക്ക് മതി. ദോഗ്രാസ്, കുമിയോൺസ്, ദോഗ്ര, മറാത്ത, ഗർവാൾ, അതേപോലെ തന്നെ യൂണിയൻ ടെറിട്ടറിയിലുള്ള ആസാം, യൂണിയൻ ടെറിട്ടറി സ്റ്റേറ്റുകളായിട്ടുള്ള ഈ പറഞ്ഞ ലഡാക്ക് പ്രദേശങ്ങൾ, ഹിമാചൽ പ്രദേശ്, ജമ്മു ആൻഡ് കാശ്മീർ എന്നീ പ്രദേശങ്ങളിൽ വരുന്നവർക്ക് 78 സെന്റിമീറ്റർ സാധാരണ. അതേപോലെ തന്നെ അരുണാചൽ പ്രദേശ്, മണിപ്പൂർ, മേഘാലയ, മിസോറം, നാഗാലാൻഡ്, സിക്കിം, ത്രിപുര, ഗൂർഖ അഡ്മിനിസ്ട്രേഷൻ ഈ പറയുന്ന സ്ഥലങ്ങളിൽ നിന്ന് വരുന്നവർക്ക് പറഞ്ഞ 77 എന്ത് മതി, ചെസ്റ്റിന്റെ അളവ് മതി. ഓക്കെ, അതേപോലെ തന്നെ നമ്മൾ വന്നിട്ടുള്ള കാര്യം എന്താണ്, ഇത്തരത്തില് റണ്ണിങ്ങിനെ കുറിച്ചിട്ടാണ്. ഈ പറയുന്ന ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിലേക്ക് വരികയാണെങ്കിൽ നിങ്ങൾക്ക് മൊത്തത്തിൽ മെയിൽ കാറ്റഗറി പെടുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഈ പറയുന്ന രീതിയിൽ 5 കിലോമീറ്റർ ഈ പറയുന്ന 24 മിനിറ്റ് കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഓടി തീർക്കണം എന്നുള്ളതാണ്. അതാണ് 5 കിലോമീറ്റർ 24 മിനിറ്റ് കൊണ്ട് എന്ത് ചെയ്യണം, ഓടി തീർക്കണം. അതെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന 4 countries other than those belong to Ladakh region എന്നുള്ള ലഡാക്ക് റീജിയനിൽ അല്ലാത്ത ഏത് റീജിയനിൽ നിന്ന് വരുന്ന വ്യക്തികൾക്കും ഈ പറയുന്ന രീതിയിൽ 5 കിലോമീറ്റർ 24 മിനിറ്റുള്ളിൽ എന്ത് ചെയ്യണം, ഓടിത്തീർക്കണം. ഫീമെയിൽ കാറ്റഗറി പെടുന്നവരാണ് നിങ്ങളെങ്കിൽ 1.5 കിലോ അല്ലെ 1.6 കിലോമീറ്റർ 8.5 മിനിറ്റ് കൊണ്ട് എന്ത് ചെയ്യണം, ഓടിത്തീർക്കണം. എന്താണ് 1.6 കിലോമീറ്റർ 8.5 മിനിറ്റ് കൊണ്ട് എന്ത് ചെയ്യണം, ഓടിത്തീർക്കണം. നിങ്ങൾ ലഡാക്ക് പ്രദേശത്താണ് നിങ്ങൾ ജോലി ചെയ്യുന്നെങ്കിൽ, അല്ലെങ്കിൽ ഈ പറയുന്ന ഇപ്പം അച്ഛൻ്റെ കൂടെ അമ്മയുടെ കൂടെ, അല്ലെങ്കിൽ ഈ പറയുന്ന അച്ഛനൊക്കെ പട്ടാളത്തിലുള്ളവർക്ക് ഈ പറയുന്ന ലഡാക്കിലൊക്കെ ജീവിച്ച് വർഷങ്ങളായിട്ട് അവിടെ തന്നെ ജീവിച്ച് വരുന്നവരൊക്കെ നിങ്ങളെങ്കിൽ ഈ പറയുന്ന 1.6 കിലോമീറ്റർ 7 മിനിറ്റ് കൊണ്ട് എന്ത് ചെയ്യാം, ആൺകുട്ടികൾക്ക് ഓടിത്തീർക്കണം. പെൺകുട്ടികൾക്ക് 800 മീറ്റർ 5 മിനിറ്റ് കൊണ്ട് എന്ത് ചെയ്യാം, ഓടിത്തീർക്കുക എന്നുള്ളതാണ്. അത് ഈ പറയുന്നത് ലഡാക്ക് റീജിയനിൽ പെടുന്നവരാണ്. ഓക്കെ, ഇതാണെന്ന് പറയുന്നത് ഈ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഈ പറയുന്ന എക്സാമിന് പഠിക്കുന്നതോടൊപ്പം തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഇത്തരത്തിൽ ഫിസിക്കലിനും കൂടെ വേണ്ടി എന്ത് ചെയ്യുക, നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ ജോലി നിങ്ങൾ ആഗ്രഹിച്ച ഈ യൂണിഫോം ജോലി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, കരസ്ഥമാക്കാൻ സാധിക്കും.
ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ AzB Academy പറയുന്ന SSC GD 2026 പുതിയൊരു ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമ്മൾ എപ്പോഴും പറഞ്ഞ പോലെ തന്നെ അതിനൊരു കംപ്ലീറ്റ് സിലബസ് പാക്കേജാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ AzB Academy app നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഡൗൺലോഡ് ചെയ്ത ശേഷം കോഴ്സ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതേപോലെ ഒപ്പം തന്നെ എന്ത് ഡൗട്ട് ഉണ്ടായാലും നമ്മൾ എന്ത് ചെയ്യാം, വിളിച്ചു ചോദിക്കും. ഞാൻ തൊട്ട് മുമ്പ് കൊടുത്തിട്ടുള്ള നമ്പർ 9995467246 നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് സംശയം നമ്മൾ എന്ത് ചെയ്യും, ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. തൊട്ട് താഴെ ഗൂഗിൾ ഫോമുണ്ട്, അവിടെ കൊടുത്താൽ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസോ എന്തെങ്കിലും ഡൗട്ട്സോ ഉണ്ടെങ്കിൽ കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും, അവിടെ നിന്നും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഉത്തരങ്ങൾ ലഭിക്കുന്നതായിരിക്കും. അതേപോലെ തന്നെ നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിന്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. പുതിയ പുതിയ നോട്ടിഫിക്കേഷൻസ് അപ്ഡേഷൻ ഒക്കെ വരുമ്പോൾ സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, അപ്പോൾ തന്നെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അപ്പോൾ പെട്ടെന്ന് അറിയാൻ എന്ത് ചെയ്യാം, ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, നല്ല രീതിയിൽ പഠിക്കുക. ഓക്കെ, നിങ്ങൾ നല്ല ജോലി കിട്ടാൻ ആത്മാർത്ഥത്തോടെ ആഗ്രഹിക്കുന്നു. Thank you.